എൻ ഡി ആർ എഫിന്റെ മുപ്പതംഗ സംഘമാണ് ചൂരൽമലയിലെത്തിയത്. ചെന്നൈയിൽ നിന്ന് ആ, ഇൻസ്പെക്ടർ ജി ഗോപിനാഥിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് എത്തിയത്. അവർ കഴിഞ്ഞ ഇരുപത്തിനാലിന് Wayanad ടിലെത്തിയിരുന്നു. ഇന്ന് ജില്ലാ കലക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ദുരന്ത ബാധിത മേഖലയിലെ സ്ഥിതിഗതികൾ വിലയിരുത്താനായി എത്തിയത്. മൺസൂൺ കഴിയുന്നതുവരെ ആ, സംഘം Wayanad ടിൽ തുടരും. മറ്റ് ആ, ദുരന്ത സാധ്യതാ മേഖലകളൊക്കെ സന്ദർശിക്കുന്നുണ്ട്.
लास्ट टाइम जैसे होना नहीं चाहिए, जहाँ जहाँ वनरेबिलिटी एरिया से उसको जाके देखे, उसके बाद अपना प्लान बना के तैयार रखा अपना टीम को। हमारा टीम के अंदर बहुत I R B हैं, ओ बी एम है और वेल ट्रेंड रेस्क्यूअर्स हैं।
chooralmala ടൗണിനപ്പുറത്തൊക്കെയുള്ള ആളുകൾ ഇപ്പോഴും ഇവിടെയാണ് താമസിക്കുന്നത്. അവരുടെ ആ, ആ, ജീവിതമാണ് ഈ മഴ ശക്തമായതോടെ വലിയ പ്രയാസത്തിലായിരിക്കുന്നത്. കാരണം നാല് ദിവസം തുടർച്ചയായി വൈദ്യുതി ഇല്ലായിരുന്നു. ഇന്നലെ വൈദ്യുതി പുനഃസ്ഥാപിച്ചെങ്കിലും വീണ്ടും രാത്രി പോയി. മാത്രമല്ല, വന്യമൃഗങ്ങൾ സ്ഥിരമായി ആ, നാട്ടിലിറങ്ങുന്ന സാഹചര്യമുണ്ട്. പലർക്കും ഏ, ജീവനോപാധികൾ നഷ്ടമായ ആളുകളാണ്. ആ, ആദ്യഘട്ടത്തിൽ സർക്കാർ ഇവർക്ക് വാടകയും അതുപോലെ ദിനബത്തയും ഒക്കെ നൽകിയിരുന്നു. പിന്നീടുള്ള ഒരു സോർട്ടിങ്ങിൽ നേരിട്ട് ദുരന്തം ബാധിച്ചവർ മാത്രമാണ് ഇപ്പോൾ അതിന്റെയൊക്കെ പട്ടികയിലുള്ളത്.
ഈ അട്ടമലയിലെ മുണ്ടക്കൈ പ്രദേശങ്ങളിൽ ആളുകൾ താമസിക്കാത്തതുകൊണ്ട് മൃഗങ്ങൾ നേരെ ഇറങ്ങിയിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പം നമുക്കൊന്നും ഇതിനെ കാണാനോ അല്ലെങ്കിൽ ഒന്ന് ഓടി രക്ഷപ്പെടാനോ എന്തെങ്കിലും സംശയമാണെങ്കിൽ ഈ തെരുവിളക്ക് വേണ്ടേ, പോസ്റ്റ് ലൈറ്റ് വേണ്ടേ? അതൊരു ഭാഗത്തില്ല, അതൊരു ഭാഗത്ത്. രണ്ടാമത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സർക്കാർ പ്രഖ്യാപിച്ച ഒരു ദിനപത്തുണ്ട് സംവിധാനം, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് തരാത്തതെന്ന് അറിയുന്നില്ല.
ഈ പുഴ പുനഃസ്ഥാപിക്കുന്നു പറഞ്ഞ് കുറെ വർക്കൊക്കെ തുടങ്ങി, അത് ഇപ്പോഴും ഒരു പൂർണ്ണതോതിൽ എത്തിയിട്ടില്ല എന്നാണ് നിങ്ങൾ
ഇല്ല, എത്തിയിട്ടില്ല. അത് മഴക്കാലത്ത് കൊടുത്തിട്ട് മെഷീനറി ഇറക്കിയിട്ട് കാര്യമല്ലല്ലോ. വേനൽക്കാലത്ത് ഞങ്ങൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്, അത് ചെയ്ത്.
നിങ്ങളിവിടെ കട നടത്തിയിരുന്ന ആളല്ലേ ചൂരൽമലയിൽ? ഇപ്പൊ എങ്ങനെ ജീവിക്കുന്നു?
ഞങ്ങൾ ജീവിക്കാൻ വളരെ പ്രയാസത്തിലാണ് ഇപ്പോൾ. ബിൽഡിംഗ് ഓണേഴ്സ് എന്ന് പറഞ്ഞ ഒരു ഈ വ്യക്തികൾക്ക് ഇന്ന് വരെ സർക്കാർ ഞങ്ങളെ ഇതിൽ കറക്റ്റായിട്ട് പിടിച്ചു ഞങ്ങൾ ഞങ്ങളെ കുറിച്ചിട്ട് ഒരു അന്വേഷണം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, Wayanad.